കോക്കനട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഏതാനും ചില പ്രോഡക്റ്റുകളുടെ ബിസിനസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. കോക്കനട്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ധാരാളം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കും. അവയെല്ലാം വിശദമായിട്ട് തന്നെ വീഡിയോയിൽ പറയും. ഈ ഒരു സമീപ വർഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോക്കനട്ട് ബിസിനസ്സുകൾ വളരെ ജനപ്രീതി നേടിയിട്ടുണ്ട്. ഇതിൽ നിന്നുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾക്കെല്ലാം തന്നെ ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും നല്ല ഡിമാൻഡാണുള്ളത്. തേങ്ങ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധാരാളം അവസരങ്ങളുണ്ട്. തേങ്ങയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാൻ പറ്റുന്ന ബിസിനസ്സുകൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് Coconut Husk ബിസിനസ്സിനെ പറ്റിയിട്ട് നോക്കാം. ഇതെന്ന് പറയുന്നത് തെങ്ങിന്റെ തൊണ്ടാണ്. ഈ ഒരു തൊണ്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ചകിരിനാര് നിങ്ങൾക്ക് ബിസിനസ് ആക്കാൻ പറ്റും. അതെങ്ങനെയാണ് നോക്കാം. ഇപ്പോൾ ഓൺലൈനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചകിരിനാര് അതേപോലെ തന്നെ വേറൊന്നും ചെയ്യാതെ തൊണ്ടിൽ നിന്ന് വേർപെടുത്തുന്ന ഈ ഒരു ചകിരി അതേപോലെ തന്നെ ഓൺലൈനിൽ വിൽപ്പനയ്ക്കിട്ടിരിക്കുന്നത് കാണാം. അതിന്റെ 300 ഗ്രാമിന് 200-ഉം 250 രൂപയൊക്കെയാണ് വില വരുന്നത്. പ്രധാനമായിട്ടും പല പല മേഖലകളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. കൃഷി ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ഗാർഡനിങ്ങിനുമൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. മണ്ണിന്റെ ഈർപ്പം നിലനിർത്താൻ ഇത് വളരെയധികം സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. മണ്ണിൽ നല്ല വായു സഞ്ചാരം നിലനിർത്തുന്നതിനും അതുപോലെ തന്നെ ജലാംശം നിലനിർത്താനും ഒക്കെ ഇത് വളരെയധികം സഹായിക്കും. വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഗ്രോ ബാഗുകളൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയർമേറ്റ്സും ബ്രഷുകളും റോപ്പും ഒക്കെ നിർമ്മിക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. റീയൂസബിൾ ആയിട്ടുള്ള ഷോപ്പിംഗ് ബാഗുകൾ നിർമ്മിക്കാനും ചകിരിനാര് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഗ്രാമത്തിലുള്ളവർ കയർമേറ്റുകളും ഇതുകൊണ്ടുണ്ടാക്കിയ പുതപ്പുകളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. കരകൗശല വസ്തുക്കളും അതുപോലെ തന്നെ തുണിത്തരങ്ങളും നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാർപ്പറ്റ്സും അതുപോലെ തന്നെ ഡെക്കറേറ്റീവ് ഐറ്റംസും ഒക്കെ ഇതുകൊണ്ട് ധാരാളം നിർമ്മിക്കുന്നുണ്ട്. ഇത് ഒരുപാട് നാൾ ഈട് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇതുകൊണ്ടുണ്ടാക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം ദീർഘകാലം ഈട് നിൽക്കുന്നവയാണ്. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങൾക്കും കന്നുകാലികൾക്കും ഒക്കെ ബെഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെത്തകളും കാറിന്റെ സീറ്റുകളും ഒക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടും സൗണ്ട് പ്രൂഫിങ്ങിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ധാരാളം വസ്തുക്കളിൽ ധാരാളം മേഖലകളിൽ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഡിമാൻഡ് ഉണ്ട്. അതുപോലെ തന്നെ തേങ്ങയിൽ നിന്ന് നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റുന്ന മറ്റൊരു ബിസിനസ്സാണ് തേങ്ങാപ്പൊടി ബിസിനസ്. ഈ ഒരു പ്രോഡക്റ്റിനും അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ട്. ഹൈ ഫൈബറും അതുപോലെ തന്നെ പ്രോട്ടീനും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആരോഗ്യബോധമുള്ളവർ ഇത് ധാരാളമായിട്ട് വാങ്ങുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. ഉണങ്ങിയ തേങ്ങ പൊടിച്ചാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കിത് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടും അല്ലാതെയും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കോക്കനട്ടിൽ നിന്നും ആരംഭിക്കാൻ പറ്റിയ മറ്റൊരു ബിസിനസ്സാണ് കോക്കനട്ട് സോപ്പ് മേക്കിംഗ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയ ബിസിനസ്സാണ്. വളരെ കുറഞ്ഞ ഒരു മുതൽ മുടക്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. വെളിച്ചെണ്ണയും മറ്റ് ചേരുവകളുമായിട്ട് മിക്സ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. നമുക്ക് കൈകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. ഹോം മെയ്ഡ് സോപ്പുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന ധാരാളം പേരുണ്ട്. കറ്റാർവാഴയുടെയും തുളസിയുടെയും ക്യാരറ്റിന്റെയും ഒക്കെ സോപ്പുകൾ ഉണ്ടാക്കി വിൽക്കുന്നവരുണ്ട്. അത് സോഷ്യൽ മീഡിയ വഴിയൊക്കെ മാർക്കറ്റ് ചെയ്യുന്ന ധാരാളം പേരുണ്ട്.
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്ക് അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്ന് തന്നെയാണ് Coconut Soap എന്ന് പറയുന്നത്. ഇത് ഓർഗാനിക്കും വളരെയധികം നാച്ചുറലുമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. കോക്കനട്ട് ഉപയോഗിച്ചുകൊണ്ട് ആരംഭിക്കാൻ പറ്റുന്ന മറ്റൊരു ബിസിനസ്സാണ് coconut milk business. Coconut മിൽക്കിന് നല്ല ഡിമാൻഡാണ് ഉള്ളത്. ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേർ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. അന്താരാഷ്ട്ര വിപണികളിലാണ് ഇതിന് ഏറ്റവും വലിയ ഡിമാൻഡ് ഉള്ളത്. കൂടുതലായിട്ടും കറികളിലും സ്മൂത്തികളിലും മധുര പലഹാരങ്ങളിലും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഐസ്ക്രീമുകളിലും ബേക്ക് ചെയ്ത സാധനങ്ങളിലും ഒക്കെ ചേരുവകളായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. സ്കിന്നിനും മുടിക്കുമൊക്കെ ഒരു നാച്ചുറൽ മോയ്സ്ചറൈസർ ആയിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഉപയോഗങ്ങൾ ഇതുകൊണ്ടുണ്ട്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് ചില മെഷീനുകൾ ആവശ്യമാണ്. തേങ്ങ ചുരണ്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെഷീൻ ഈ ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ചിരകിയ തേങ്ങയിൽ നിന്നും അതിന്റെ പാലെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെഷീനും നിങ്ങൾക്ക് ആവശ്യമാണ്. പിന്നെ ഇത് പാക്കിംഗ് ചെയ്യുന്നതിനുള്ള ഒരു മെഷീൻ നിങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു പാസ്ചറൈസേഷൻ മെഷീനും ആവശ്യമാണ്. ഇതിന്റെ ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷീൻ ഉപയോഗിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാം. ഡീലേഴ്സിനെ കണ്ട് നിങ്ങൾക്കത് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് നേരിട്ടും അല്ലെങ്കിൽ ഡീലേഴ്സ് മുഖേനയും എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആമസോണിലൂടെയോ ഫ്ലിപ്കാർട്ടിലൂടെയൊക്കെയോ ഇത് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് കോക്കനട്ട് വാട്ടർ ബിസിനസ്. തേങ്ങാവെള്ളം ഇഷ്ടപ്പെടാത്തവരാരും തന്നെ ഉണ്ടാകില്ല. ഇതിന്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ പലർക്കും അറിയാവുന്നതാണ്. യാതൊരു പ്രിസർവേറ്റീവും ചേർക്കാതെ തന്നെ ഇളനീര് ബോട്ടിലുകളിലാക്കി സെയിൽ ചെയ്യുന്ന ധാരാളം കമ്പനികളുണ്ട്. ഓൺലൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള കമ്പനികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ 200 ml 300 രൂപ 350 രൂപ നിരക്കിലേക്കാണ് സെയിൽ ചെയ്യുന്നത്. ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ചില മെഷീനുകൾ ആവശ്യമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വിലയാകുന്ന കുറച്ച് മെഷീനുകളാണ് ഈ ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ട് വരുന്നത്. തേങ്ങയുടെ വെള്ളം ഒരുപാട് കാലം സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങൾ പലർക്കും ഉണ്ടാകും. എന്നാൽ ഒരു വർഷത്തോളം വരെ ഇത് കേടാകാതെ സൂക്ഷിക്കാൻ സാധിക്കും. അതിനുവേണ്ടിയിട്ടാണ് പാസ്ചറൈസർ മെഷീൻ ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ച് ചൂടാക്കിയതിന് ശേഷമാണ് ഇത്രയും വലിയൊരു ഷെൽഫ് ലൈഫ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ അതിനുള്ള മെഷീനുകളെല്ലാം ഈ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റുന്ന ഒരു കോക്കനട്ട് ബിസിനസ്സാണ് കോക്കനട്ട് കാൻഡി മേക്കിംഗ് ബിസിനസ്. തേങ്ങയുടെ മിഠായി ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല. ചിലപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സ് ഒക്കെ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് കോക്കനട്ട് കാൻഡീസ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ടാകും. ചതച്ച തേങ്ങയും പഞ്ചസാരയും മറ്റ് ചേരുവകളും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇതിന്. ലോക്കൽ മാർക്കറ്റിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. ബേക്കറികളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാവുന്നതാണ്. ചെറിയൊരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ നിരക്കിലേക്ക് ഇതിന്റെ മെഷീനുകൾ വാങ്ങാൻ കിട്ടും. ഓട്ടോമാറ്റിക് മെഷീനുകൾ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഈ ഒരു ചകിരിനാരിൽ നിന്ന് നമുക്ക് Cocopeat ഉണ്ടാക്കിയും വിൽക്കാവുന്നതാണ്. Cocopeat എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഒരു ചതുരക്കട്ട പോലെയാണ് ഇതിരിക്കുന്നത്. ഇത് ചെടികളിലാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് ഇതിന് വലിയ ഡിമാൻഡാണ് ഉള്ളത്. കാരണം നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഫലഭൂയിഷ്ഠമായിട്ടുള്ള ഒരു മണ്ണാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആവശ്യം വളരെ കുറവാണ്. എന്നാൽ മറ്റുള്ള രാജ്യങ്ങളിൽ അങ്ങനെയല്ല, അവർക്ക് ഇതിന്റെ ആവശ്യം വളരെയധികമാണ്.
നമ്മുടെ നാട്ടിലൊക്കെ ടെറസിലും ഇൻഡോർ പ്ലാന്റുകൾ നടുന്നവരുമൊക്കെ കൊക്കോപീറ്റ് ഉപയോഗിക്കാറുണ്ട്. മണ്ണിനോടൊപ്പം മിക്സ് ചെയ്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇൻഡോർ പ്ലാന്റുകളിലൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം കൊക്കോപീറ്റിൽ ജലാംശം നിലനിൽക്കും. അങ്ങനെ ഒരു പ്രത്യേകത ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റിന് നല്ല ഡിമാൻഡും ഉണ്ട്. ഈ ഒരു കൊക്കോപീറ്റ് മൺചട്ടികളിലോ അതുപോലെ തന്നെ ഗ്രോ ബാഗിലോ ഒക്കെ നിറച്ചുകൊണ്ട് ചെടികളെ വളർത്താൻ പറ്റും. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെറിയ ചെറിയ കോക്കനട്ട് ഡിസ്കുകൾ നിർമ്മിച്ചുകൊണ്ട് അത് ഇന്ത്യയിലാണെങ്കിലും അല്ലെങ്കിൽ വെളിനാടുകളിലാണെങ്കിലും എക്സ്പോർട്ട് ചെയ്തുകൊണ്ട് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്കിത് ഇന്ത്യ മാർട്ടിലും ആമസോൺ ഫ്ലിപ്കാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിലും സെയിൽ ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ വിദേശത്തോട്ടൊക്കെ പ്രോഡക്റ്റ് എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഹോൾസെയിൽ ഡീലേഴ്സുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ഉണ്ടാക്കി അവർക്കിത് ഹോൾസെയിലായിട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിന് നമുക്ക് കോക്കനട്ടിന്റെ നാരാണ് ആവശ്യമായിട്ട് വരുന്നത്. കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലുമൊക്കെ നാളികേരം ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നാളികേരത്തിന്റെ ബിസിനസ് ചെയ്യുന്നവരിൽ നിന്ന് നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിന് ഒരു മെഷീൻ ആവശ്യമാണ്. ഈ ഒരു മെഷീൻ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. പല പല റേറ്റിൽ അത് വാങ്ങാൻ കിട്ടും. ചെറിയ മെഷീനും ഉണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ മെഷീനുകളൊക്കെ ഉണ്ട്. വലിയ രീതിയിൽ ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ വലിയ മെഷീനുകൾ എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് ആവശ്യമുള്ള സൈസിൽ ഈ ഒരു ഡിസ്ക് തയ്യാറാക്കുന്നതിനുള്ള സെറ്റപ്പുകളെല്ലാം തന്നെ ഈ ഒരു മെഷീനിലുണ്ട്. ഇത് നിങ്ങൾ വലിയ രീതിയിലൊരു ബിസിനസ്സായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ മെഷീന് ഏകദേശം ഒരു 9 ലക്ഷം രൂപയൊക്കെ വില വരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ മെഷീനുകൾ എടുത്തുകൊണ്ട് ബിസിനസ് ആരംഭിക്കാൻ പറ്റും. വില കുറഞ്ഞ കംപ്രസിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ ചെറിയ ഡിസ്കുകളായിരിക്കും അതിലുണ്ടാക്കാൻ പറ്റുന്നത്. വലിയ അളവിലുള്ള ഡിസ്കുകൾ അതിലുണ്ടാക്കാൻ പറ്റില്ല. കൊക്കോപീറ്റ് ഉണ്ടാക്കുന്ന ഒരു സാധാരണ മെഷീന് 1,80,000 രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഈ മെഷീനിൽ ഒരു മണിക്കൂറിൽ 1 ടണ്ണാണ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്. ഈ റേഞ്ചിലൊക്കെ ഉള്ളത് സെമി ഓട്ടോമാറ്റിക് മെഷീനുകളായിരിക്കും. ചെറുന്നാലും നിങ്ങൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ നിങ്ങൾ വലിയ ബിസിനസ്സായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ 2 ലക്ഷം രൂപ മുതൽ 4 ലക്ഷം രൂപ വരെ അതിന് ചിലവ് വരും. അത്രത്തോളം സ്റ്റോക്ക് നിങ്ങൾ എടുത്ത് വെച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ചെറിയ രീതിയിൽ ചെയ്യുന്നവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറഞ്ഞ അളവിലെടുത്താൽ മതിയാകും. ഇതിൻ്റെ റാ മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതിന് നിങ്ങൾക്ക് 1000 സ്ക്വയർ ഫീറ്റിന്റെ സ്ഥലം ആവശ്യമായിട്ട് വരും. ചെറിയ അളവിലുള്ള കോക്കനട്ട് ഡിസ്ക് ആണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഉണ്ടാക്കുന്നതിന് നിങ്ങൾക്ക് 1 രൂപയാണ് ചിലവ് വരുന്നത്. ഇത് നിങ്ങൾക്ക് 3 രൂപ 4 രൂപ നിരക്കിൽ സെയിൽ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ 5 കിലോയുടെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ 350 രൂപ 400 രൂപ നിരക്കിൽ അത് സെയിൽ ചെയ്യാൻ പറ്റും. എക്സ്പോർട്ട് ചെയ്യുന്നവർക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കണ്ടെയ്നർ കണക്കിനായിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അത്രത്തോളം വലിയൊരു അളവിൽ മാനുഫാക്ചറിങ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളെപ്പോഴും ബൾക്കായിട്ട് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുമ്പോഴാണ് അതിൽ വലിയൊരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നത്. ഈ ഒരു പ്രോഡക്റ്റിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്തെന്ന് പറഞ്ഞാൽ ഇതൊരു കേടായി പോകുന്ന പ്രോഡക്റ്റ് അല്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇതുണ്ടാക്കി വെച്ചിട്ട് സെയിൽ ചെയ്യാൻ സാധിക്കും. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. ഇതുപോലെ ധാരാളം പ്രോഡക്റ്റുകൾ ഈ ഒരു കോക്കനട്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തിയ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ താല്പര്യം എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാതുവരേക്കും ഗുഡ് ബൈ.